കടലിൻ്റെ നടുക്കെത്തിയതും ജങ്കാറ് കംപ്ലൈൻ്റ് ആയി. ഞങ്ങൾ കുടുങ്ങി ഗൈസ്, ഞങ്ങൾ കുടുങ്ങി.
അവൻ്റെ പേരെന്താ?
എൻ്റെ പേര് ശംസുദ്ദീൻ.
സുധീൻ.
ഇവിടെ ചെരുപ്പില്ലെങ്കിലേ കാല് നല്ല മുറിയും.
ആ ആണല്ലേ?
ഓക്കെ,
Okay okay.
Hello മക്കളെ, നമ്മുടെ മുപ്പത്തിനാലാമത്തെ ബ്ലോഗ് ആരംഭിക്കുകയായി.
യെസ്, കുറച്ച് ദിവസമായി ഉണ്ടാവില്ലേ അച്ഛനെ കണ്ടിട്ട്? അത് ഞങ്ങൾ കുറച്ച് തിരക്കൊക്കെ ആയി പോയി. കഴിഞ്ഞ ആഴ്ച ബ്ലോഗ് കുറവായിരുന്നു, അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ച ലൈവിൽ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അടുത്ത ആഴ്ച ലൈവിൽ വരും. അർഹതപ്പെട്ട ആൾക്കാർക്ക് നറുക്കിട്ടിട്ട് ആ ഇരുപത് ശതമാനം നമ്മൾ കൊടുക്കും. അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ഞായറാഴ്ച നറുക്കെടുപ്പിൽ രണ്ട് വിജയികളെ വന്നിട്ടുള്ളൂ. ബാക്കി ഒരു മൂന്ന് പേരും കൂടി വരാണ്ടില്ലേ? വീണ്ടും വീണ്ടും പറയാണ്, അവർക്ക് ആ തുക നിങ്ങൾക്ക് എന്തായാലും ഞങ്ങൾക്ക് നൽകണം എന്നുണ്ട്.
അതെ, മൂന്ന്.
അപ്പൊ നിങ്ങൾ ആ ലൈവ് വീഡിയോന്റെ അടിയിൽ വന്നിട്ട് ഞങ്ങളാണെന്ന് എന്തായാലും നിർബന്ധമായിട്ടും പറയുക. ഇല്ലെങ്കിൽ ആ പൈസ ഇനി അടുത്ത ആഴ്ച വേറെ ആൾക്കാർക്ക് ഞങ്ങൾ കമന്റ് ബോക്സ് നോക്കിയിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നിർബന്ധമായിട്ടും ആ വീഡിയോ കണ്ടിട്ട് വരണേ. അപ്പോൾ പുതുതായി കാണുന്ന ആൾക്കാർ ഞങ്ങൾ ഒന്നും കൂടി പറയുകയാണ്, ഞങ്ങളെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിന് ഇരുപത് ശതമാനം നിങ്ങൾക്കാണ് ഓരോ വീഡിയോയ്ക്കും അല്ലേ?
അതെ,
ഓരോ വീഡിയോയ്ക്കും. അപ്പൊ നിർബന്ധമായിട്ട് ഞങ്ങളെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മളെ ചാനൽ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാ, ഞാൻ കല്യാണത്തിന് പോയേ. ഞാൻ കഴിഞ്ഞ ദിവസം കല്യാണത്തിന് പോയിട്ട് ബാക്കി കാര്യങ്ങളുണ്ടല്ലോ, ആ കൺവെൻഷൻ സെന്ററും അതുപോലെ തന്നെ ഞങ്ങൾ ബേപ്പൂർ ബീച്ചിൽ പോയത്.
കല്യാണത്തിന് പോയത്. ഉം, ഉം,
ബേപ്പൂർ ബീച്ചിൽ പോയി ഞങ്ങളെ ജങ്കാറില്ലേ ബോട്ട്, അതിൽ കയറി ഞങ്ങൾ നടുക്കെത്തി നിന്നുപോയി.
ഉം, ഉം, ഉം. എന്നിട്ട്
കുടുങ്ങിയില്ലേ, നമ്മൾ റിപ്പയറിങ് കാര്യങ്ങളായിട്ട് കുടുങ്ങിപ്പോയി. ആകെ നീന്താനൊന്നും അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, അത് പിന്നെ ഞാൻ പറയാം. അതേപോലെ തന്നെ അവിടെ മീനില്ലേ, എത്ര തരത്തിലുള്ള മീനറിയോ? ആ മീനുകൾക്കൊക്കെ വളരെ വിലക്കുറവാണ്. ഞങ്ങൾ കുറച്ച് മീനും വാങ്ങി വലയും വീശി അവിടെ ആ ബേപ്പൂര് മൊത്തത്തിലൊന്ന് ഒപ്പിയെടുത്തിട്ടുണ്ട്. ബേപ്പൂരിന്റെ ചരിത്രം ഇതിന്റെ കൂടെ ഉണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുക. ഈ ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ഞങ്ങൾ ലൈവിലുണ്ടാവും. അപ്പൊ എല്ലാവരും വരണേ. അപ്പോ നമുക്ക് വീഡിയോ
കാണും വരെ നന്ദി.
നന്ദിയല്ലേ, വീഡിയോ തുടങ്ങാം. നിങ്ങൾ ഈ ഇടയിൽ കോടിയാക്കല്ലേ.
ആ.
അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. സ്റ്റാർട്ട്.
അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ എവിടെയോ പറഞ്ഞ് നിർത്തിയ ഓർമ്മല്ലേ, നമ്മൾ മറീന കൺവെൻഷൻ സെന്ററിൽ എത്തി. അപ്പോൾ നമുക്ക് ചെക്കനെയും പെണ്ണിനെയും കണ്ടേ. അതിനു മുമ്പ് നമുക്ക് ഇവിടുന്ന് ഡെക്കറേറ്റ് ചെയ്ത് കണ്ടാലോ, എന്ത് സ്റ്റാൻഡേർഡ് ആയിട്ടല്ലേ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കൂ, ചുറ്റും ചെടികളും പൂവുകളുമായിട്ടും അധികം കളറൊന്നും ചെയ്യാണ്ട്, അതായത് പള്ളിപ്പെരുന്നാളിന് ലൈറ്റുകൾ ഇടുന്നവരൊന്നും ലൈറ്റൊന്നും ഇടാണ്ട് നല്ല സ്റ്റാൻഡേർഡായിട്ട് വെള്ളയും പച്ചയും ഒക്കെ ആയിട്ട് നല്ല വൃത്തിയിൽ അല്ലേ. നമ്മളെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും പേര് കണ്ടില്ലേ, രണ്ടുപേരും ഡോക്ടേഴ്സാട്ടോ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ലൊരു ഗണപതിൻ്റെ വിഗ്രഹം, അതിൻ്റെ ചുറ്റും നല്ല പൂവുകളൊക്കെ ഇട്ടിട്ട് എന്തൊരു മനോഹര, കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യ, എന്താ ഭംഗിയില്ലേ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലെ ഡെക്കറേഷൻ കണ്ടു കേട്ടോ. ചെക്കനും പെണ്ണും നിൽക്കുന്ന എന്ത് ഭംഗിയല്ലേ. അപ്പോൾ ചെക്കനെയും പെണ്ണിനെയും കണ്ടേ നമുക്ക്, ഇതാണ് ചെറിയൊരു ഫോട്ടോയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ വിനോദ് സാർ ഇതാട്ടോ, my favourite doctor. എന്താ പറയുക സാറിനെ കുറിച്ച്, അത്രമാത്രം നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ സാറിനോട് സെൽഫി എടുക്കുക എന്നുള്ളത് മുഖ്യം. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് നമ്മളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഭാരത ഭക്ഷണം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ പഴയിടം നമ്പൂരിൻ്റെ സദ്യയായിരുന്നു. ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു, പതിനേഴ് തരം വിഭവങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എന്താ ഉണ്ടാകുക സദ്യേൻ്റെ അവസാനം? യെസ്, നമ്മളെ സ്വന്തം പായസം. ഞാൻ ഇടത്തെ കയ്യിൽ മൊബൈൽ പിടിച്ചുകൊണ്ട് തന്നെ വലത്തെ കൈയും കൊണ്ട് തന്നെയാണ് പായസം കഴിച്ചത്. പായസം കഴിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളെ ഭക്ഷണം ഉണ്ടാക്കിയ ആൾക്കാരെ നമ്മൾ കാണണ്ടേ. ഞാൻ അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കിച്ചണിൽ പോയപ്പോൾ അവർ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാം എടുത്തു വെക്കുന്ന തിരക്കിലായിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് പുറത്തു പോയപ്പോൾ ദേ നിൽക്കുന്ന ഡോക്ടർ ജാസിറും മോനും, അങ്ങനെ അവരെയും കണ്ടു. അപ്പോഴാണ് പെട്ടെന്ന് അതേ സൈഡിൽ കൂടെ നമുക്ക് ഭാഗ്യമുണ്ട് കേട്ടോ, ഒരു ട്രെയിൻ പോണാണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ ഈ പുഴേൻ്റെ സൈഡിൽ കൂടെ ട്രെയിൻ പോകുമ്പോൾ. അപ്പോൾ ട്രെയിൻ മാത്രം പോയാൽ മതി, ഇതിൽ കൂടെ ഒരു ചെറിയ ബോട്ടും പോണ്ടേ എന്ന് പറഞ്ഞൊരു ബോട്ടുകാരൻ അതിന് മുമ്പ് കൂടെ നമുക്ക് ആ നിമിഷം മുമ്പ് കൂടെ വന്നിരുന്നു. അപ്പോൾ ആ ഒരു മനോഹര ദൃശ്യം കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ കാണാൻ പറ്റി കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് സദ്യ വിളമ്പി തന്ന ചേച്ചിമാർ ഭക്ഷണം കഴിക്കുന്നതും കാണാൻ പറ്റി. അത് വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ. നമുക്ക് ഇത്രയും ഭക്ഷണമൊക്കെ വിളമ്പി തന്നിട്ട് അവർ കഴിക്കുന്നത് നമ്മൾ എപ്പോഴും കാണലുണ്ടോ? ഇല്ല. ഈ കാറ്ററിങ്ങിന് വരുന്ന ആൾക്കാരത് അപ്പോൾ അവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടു കേട്ടോ.
കല്യാണ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. കല്യാണ ഹാളിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ ഒരുപാട് ആൾക്കാർ കാണാത്ത ആൾക്കാരുണ്ടാവും ഈ കൺവെൻഷൻ സെന്ററൊക്കെ. പരമാവധി നമുക്ക് കാണിക്കാൻ പറ്റുന്നതല്ലേ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബേപ്പൂര് ബീച്ചിൽ പോയിട്ടോ. ബേപ്പൂർ ബീച്ചിൽ ഞങ്ങൾ വണ്ടി സൈഡാക്കിയതിട്ട് ഓടി ജങ്കാറ് വണ്ടി എടുക്കാൻ പോകുമായിരുന്നു. അപ്പോൾ ജങ്കാർ സർവീസ് കയറാൻ വേണ്ടി ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ജങ്കാർ കയറി. അനൂപ് അഖിലേഷേട്ടനും മെല്ലെ സൈഡിൽ കൂടെ പോയി സ്ഥലം പിടിക്കുന്നുണ്ടായിരുന്നു. കൊച്ചിൻ സർവീസ് എന്ന് പറഞ്ഞാൽ K I V K D R P V എന്ന് പറഞ്ഞ ഒരു ജങ്കാറായിരുന്നു ഞങ്ങൾ കയറിയത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരു പടം പിടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തു അഖിലേഷ് ചേട്ടനും ഞാനും അനൂപും കൂടി. അപ്പം നമുക്ക് ബേപ്പൂർ ബീച്ചിനെ കുറിച്ച് അറിയണ്ടേ? അപ്പം നമ്മൾ ജങ്കാർ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇതാണ് ബേപ്പൂർ ബീച്ച്.
കോഴിക്കോട് ജില്ലയിലെ ഒരു പുരാതന തുറമുഖ പട്ടണ കേട്ടോ ബേപ്പൂര്. ചാലിയാർ നദി അറബിക്കടലിൽ പതിക്കുന്ന അഴിമുഖമായ ചാലിയത്തിന് എതിർവശത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നഗരസഭയുടെ ഭാഗമാണ് ബേപ്പൂർ. ഈ സ്ഥലം മുമ്പ് വൈപ്പുര, വടപ്പരപ്പനാട്, ഗേദരി എന്നും അറിയപ്പെട്ടിരുന്നു. മൈസൂർ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താൻ നഗരത്തിന് സുൽത്താൻ പട്ടണം എന്നും പേരിട്ടിരുന്നു. കേരളത്തിലെ ഏറ്റവും പഴയ തുറമുഖങ്ങളിൽ ഒന്നാണ് കേട്ടോ നമ്മളെ ബേപ്പൂർ. ചരിത്രപരമായി മിഡിൽ ഈസ്റ്റുമായി വ്യാപാരം നടത്തിയിരുന്നു. മലയാളത്തിൽ ദൗസ് അല്ലെങ്കിൽ ഉറൂസ് എന്നറിയപ്പെടുന്ന തടിക്കപ്പലുകൾ നിർമ്മിക്കുന്നതിൽ ബേപ്പൂർ ശ്രദ്ധേയമാണ്. ഈ കപ്പലുകൾ സാധാരണയായി അറബി വ്യാപാരികൾ വ്യാപാരത്തിനും മത്സ്യബന്ധനത്തിനുമായിരുന്നു വാങ്ങിയിരുന്നത്. ഇപ്പോൾ ടൂറിസ്റ്റ് കപ്പലായി ഉപയോഗിക്കുന്നു. അധിക ദൂരമൊന്നുമില്ല കേട്ടോ ഇക്കരയിൽ നിന്ന് അക്കരയിലേക്ക് പോകാൻ. എനിക്ക് തോന്നുന്ന ഒരു അഞ്ച് മിനിറ്റ് മാക്സിമം. ഇത് നമ്മളിപ്പോൾ കാണുന്നത് നമ്മളവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോണ ബോട്ടുകളാണ് കേട്ടോ. ഒരുപാട് ബോട്ടുകളുണ്ട് കേട്ടോ ഇവിടെ. നമുക്കിവിടുത്തെ മീനുകളൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് മീൻ കിട്ടുന്നതാണ് കേട്ടോ. ഈ ചാലിയത്ത് മീൻ പിടിക്കുന്ന സ്ഥലം കൊണ്ടാണ് കേട്ടോ ഇവിടെ വിലക്കുറവ്. അങ്ങനെ നമ്മളെ ജങ്കാർ ഇക്കരെ എത്തിട്ടോ. അപ്പോൾ അനൂപും അഖിലേഷ് ചേട്ടൻ മുമ്പോട്ട് നടക്കുന്നുണ്ടല്ലേ. ഞങ്ങൾ ജങ്കാറിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നേരെ മുമ്പോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുന്ന സമയം കൊണ്ട് ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇനി മീൻ വാങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മളെ മീൻ വിൽക്കുന്ന സ്ഥലത്തേക്ക് ലക്ഷ്യമാക്കി നടന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് കാണുന്നില്ലേ, ഇവിടെയാണ് കേട്ടോ മീനൊക്കെ വിൽക്കുന്നത്. ഒരുപാട് വണ്ടികളും വന്നിട്ടുണ്ട് ഈ ലോഡുകളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കുറേ കാക്കയും കൊക്കൊക്കെ ചുറ്റും വട്ടത്തിൽ പറക്കുന്നൊക്കെ ഉണ്ട്. നല്ലൊരു മനോഹരമാണ് കേട്ടോ കാണാനൊക്കെ. നല്ല വാഗമരങ്ങളൊക്കെ ആയിട്ട് ഒരു മെഷീൻ കട്ടക്കട്ടയെ അടിക്കുന്ന കണ്ടപ്പോൾ ഞാൻ പോയി നോക്കിട്ടോ. സംഭവം എന്താ, നമ്മളെ മീനിലൊക്കെ കിട്ടുന്ന ഐസില്ലേ, ആ ഐസ് വലിയ കഷ്ണമായിട്ടായിരിക്കും ഇവർക്ക് കിട്ടുന്നത്. അത് ഇങ്ങനെ പൊടിച്ചെടുക്കുന്ന മെഷീനാണ് കേട്ടോ അത്. മീനൊന്നും കേടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അതിൻ്റെ അടുത്ത് പോയിട്ടൊരു വീഡിയോ പകർത്തി. ആ വലിയ കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ പൊടിഞ്ഞ് താഴോട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വരും. മാർക്കറ്റിൽ കൂടെ ഇങ്ങനെ നടന്നപ്പോൾ ഒരുപാട് മീനുകൾ കണ്ടു കേട്ടോ. എല്ലാത്തിൻ്റെയും പേരെനിക്കറിയില്ല, അറിയുന്ന പേര് അറിയാതാണ്ട്. വലിയ ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ. വളരെ വിലക്കുറവാട്ടോ. അപ്പൊ അനൂപ് നേരെ പോയിട്ട് ഒരു സ്രാവിനെടുത്ത് നോക്കി. നോക്കുമ്പോഴോ നല്ല പെട്ടയ്ക്കുന്ന സ്രാവാട്ടോ. അനൂപ് എടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സ്രാവ് അങ്ങനെ പെടയ്ക്കുന്ന കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, പെടയ്ക്കുന്ന കണ്ടില്ലേ, നല്ല പെടയ്ക്കുന്ന സ്രാവ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മുമ്പോട്ട് പോയപ്പോണ്ട് ഒരു ഇക്ക ഇങ്ങനെ വല നിൽക്കുന്നു. അപ്പോൾ ചോദിച്ചു, ഇക്ക നമുക്കൊന്ന് വല വീശാൻ പറ്റുമോ എന്ന് വീഡിയോ എടുക്കാനാ പറഞ്ഞപ്പോൾ, ഓ അതിനെന്താ മക്കളെ നിങ്ങൾ വരീന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ടുപോയിട്ടോ. അതാണ് കോഴിക്കോടുകാർ, നമ്മൾ ആരെയും നിരാശപ്പെടുത്തില്ല. അങ്ങനെ ചെറിയൊരു കല്ലൊക്കെ വെച്ച് എന്താ പറയുക, വെട്ടുകല്ല് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ കടലിൻ്റെ നടുക്കിലേക്കല്ലെങ്കിൽ പകുതി നടന്നു കേട്ടോ. ഇക്കാൻ്റെ പുറകെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കൊന്നുമില്ല, പക്ഷെ ശ്രദ്ധിച്ച് നടക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ അതിൻ്റെ ടോപ്പിലെത്തിയിട്ട് മെല്ലെ വല വീശാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ക്യാമറയൊക്കെ റെഡിയാക്കി വെച്ചു. ദാ വല വീശുന്ന കണ്ടോളൂ കേട്ടോ. ഏയ്ഷ് എന്താലേ, എന്ത് ഭംഗിയാ കാണാനാ വല വീശുന്നത്. അങ്ങനെ വല അങ്ങോട്ട് വീശി അങ്ങോട്ട് പോയി കടലിൽ വീണിക്കുന്ന്. ഇനി എത്ര മീൻ കിട്ടുന്ന നമ്മൾ നോക്കണ്ടേ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു, അനൂപ് പറഞ്ഞു തിരിഞ്ഞിക്ക് ഒരു സെൽഫി എടുക്കട്ടെ പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞൊരു സെൽഫി എടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഇക്ക നമ്മളെ മീനിനെ അങ്ങോട്ട് വലിക്കാൻ തുടങ്ങി കേട്ടോ. വലിച്ച് വലിച്ച് ആ മീനിൻ്റെ എത്ര മീനുണ്ടാവും ഞാൻ നോക്കാൻ നോക്കിയാണേ. നമ്മളെ സമയദോഷം എന്ന് പറയാലോ, ഒരു മീനും അതിൽ കുടുങ്ങിയില്ല. അപ്പൊ ആ ക്ഷീണം മാറ്റാൻ വേണ്ടി ഞങ്ങൾ എന്താക്കി, ഞങ്ങൾ പോയിട്ടൊരു മൂന്ന് കിലോ ഉള്ള ഐക്കൂർ അങ്ങോട്ട് വാങ്ങിട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഭയങ്കര പൈസ ഉണ്ടെന്ന്. ഒന്നുമില്ല, കിലോയ്ക്ക് നാനൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങളങ്ങനെ ആ ഐക്കൂറ എടുത്ത് വെട്ടാൻ കൊണ്ടുപോയി. വെട്ടാൻ കൊണ്ടുപോകുന്നതിന് വേറെ തന്നെ ചാർജ് കേട്ടോ, അമ്പത് രൂപയാണ് ഇത് വെട്ടി നമ്മൾ ക്ലീൻ ആക്കി തരുന്നതിന് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ ഇത് ഫ്രഷ് ആണോ? അവൻ പറഞ്ഞു, കണ്ണ് കണ്ടാൽ നമുക്കറിയാം നല്ല ഫ്രഷ് ആണോന്നുള്ളത്. കണ്ണിൻ്റെ ഭാഗം ചുമന്നു കഴിഞ്ഞാൽ അത് ഫ്രഷ് ആയിരിക്കില്ല എന്ന് പറഞ്ഞു. അത് നല്ല മനോഹരമായിട്ട് അവൻ കട്ട് ചെയ്ത് ഞങ്ങൾക്ക് മൂന്നുപേർക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പൊരിക്കാനുള്ള രീതിയിൽ തന്നെ നല്ല വൃത്തിയിൽ കട്ട് ചെയ്ത് നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ല ഫ്രഷ് ആയിക്കൂറ അങ്ങനെ മൂന്ന് കവറിലാക്കി ഞങ്ങൾക്ക് തന്നു കേട്ടോ ഗൈസ്. അങ്ങനെ മൂന്ന് കവറുമായി ഞാൻ മുമ്പോട്ട് പോയി. അപ്പോൾ ഞാൻ ബീച്ച് കണ്ടപ്പോൾ ഐക്കൂറിൻ്റെ കവർ വെച്ചിട്ട് മെല്ലെ ബീച്ചിൽ കൂടെ ആ ദൃശ്യം പിടിച്ചു കേട്ടോ. അപ്പോൾ അതാ താഴെ നിൽക്കുന്നത് ഞണ്ട് സാറ്. അപ്പം ഞാൻ വീഡിയോ എടുക്കാണ്ട് വിടുവോ? നിങ്ങളതും കാണിക്കണ്ടേ? അതാണ് ഞണ്ട് മെല്ലെ മെല്ലെ പിടയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിനെ വീഡിയോ എടുത്തപ്പോണ്ട് നമ്മൾ ജങ്കാറ് ഇങ്ങോട്ട് നമ്മൾ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ജങ്കാറിലാണ് വീണ്ടും തിരിച്ച് അങ്ങോട്ട് പോകേണ്ടത്. നിങ്ങൾ ജങ്കാർ ലാൻഡ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? അങ്ങനെ വന്ന് മെല്ലെ ഈ സൈഡിലേക്ക് കുത്തി നിർത്തി കേട്ടോ. എല്ലാവരും ഓട്ട മത്സരത്തിന് ഓടാൻ വേണ്ടി നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ വേണം പറന്ന് പോകാൻ വേണ്ടല്ലോ. ഒരു ബൈക്കുകാരൻ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ബൈക്കുകാരൻ നല്ല വേഗം നിർത്തുന്നതിന് മുമ്പ് തന്നെ മൂപ്പര് വണ്ടി എടുത്ത് വിട്ടു. ഞങ്ങൾ മെല്ലെ അതിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. ഉള്ളിൽ കയറി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചവിടെ എത്താനായപ്പോൾ ഞാൻ വെറുതെ മുമ്പോട്ട് പോയി നോക്കുമ്പോണ്ട് റണ്ണിങ്ങിൽ തന്നെ അത് നന്നാക്കിക്കൊണ്ടിരിക്കുക വണ്ടി. എന്തായാലും ഭാഗ്യം കൊണ്ട് ഞങ്ങൾ ഇപ്പുറത്ത് എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ മീനും വാങ്ങി വണ്ടി കയറി വീട് ലക്ഷ്യമാക്കി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് ചെയ്യുന്ന ഒരാളെ നമുക്ക് കിട്ടുന്ന വരുമാനത്തിന് ഇരുപത് ശതമാനം നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണും വരെ ടാറ്റാ, ബൈ ബൈ.